ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്നെത്തിയിട്ടുള്ളത്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഇന്നലെ നമ്മൾ കുഞ്ഞു ഒരു വീഡിയോ, നമ്മുടെ യാത്രയും വിശേഷങ്ങളും നമ്മുടെ കൊടുങ്ങല്ലൂർ പോയതും ഗുരുവായൂർ പോയതിനും പോയതിൻ്റെയൊക്കെ വഴിയോര കാഴ്ചകളും നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അത് ഫുള്ള് നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് എടുത്തത് കൊണ്ട് ഒരുമിച്ചത് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങ് സ്റ്റക്കാവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗം ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗം ബാക്കി ഭാഗം ഇന്ന് ഇട്ടിട്ടുണ്ട്. കറക്റ്റ് വീഡിയോ എന്നെടുക്കാൻ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഒരു പോരായ്മകളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ ആ പോരായ്മകളൊക്കെ നിങ്ങൾ ക്ഷമിച്ചും പൊറുത്തും നിങ്ങൾ ക്ഷമയോടെ നമ്മളെ വീഡിയോ കാണുക കേട്ടോ. നമ്മളെ കൊണ്ട് നമ്മുടെ പരിമിതിക്ക് അനുസരിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്നത് പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക. ഒരു കുഞ്ഞു വീഡിയോയാണ്, അപ്പോൾ കൂടുതലും നമുക്ക് പറയാനില്ല. അപ്പോൾ ഇന്നലെ ഇട്ടിട്ടുള്ള വീഡിയോയും നിങ്ങൾ കാണുക, ആരും മിസ്സാക്കല് കേട്ടോ. നിങ്ങളൊക്കെ വീഡിയോ കണ്ടാലേ നമുക്ക് വീണ്ടും വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തണം എന്നുള്ളൊരു പവർ വരുവുള്ളൂ. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മളെന്തായാലും വരും, അതൊരു വേറൊരു സൈഡ്. പക്ഷെ നിത്യവും കണ്ട നിങ്ങൾ കുറച്ച് പേര് കണ്ടാൽ നമുക്ക് നിത്യവും നിങ്ങളുടെ അടുത്ത് എത്തണമെന്നുള്ളൊരു ഒരു ഒരു ഉന്മേഷവും പവറും ഒക്കെ തോന്നും. നിങ്ങളിങ്ങനെ പത്ത് പേര് പതിനഞ്ച് പേര് ഇരുപത് പേര് നാൽപ്പത് പേര് കണ്ടാൽ പിന്നെ അങ്ങോട്ടില്ല. പണ്ടൊക്കെയാണ് നമ്മളെ വീഡിയോ ആയിട്ട് ഒരു പത്ത് മുന്നൂറ് പേരെങ്കിലും കണ്ടുകൊണ്ടിരുന്ന വീഡിയോ ഇപ്പം അൻപതിന് താഴെയൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസം ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെയാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ ഇന്ന് ഞാൻ അത് ഇടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ ഗാലറിയിൽ ഈ വീഡിയോ നമ്മുടെ യൂട്യൂബിലോട്ട് ഇട്ട് കഴിഞ്ഞ് നമ്മുടെ ബാക്കി വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയാം. ബാക്കി വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അടുത്ത് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ വീഡിയോ നിറഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വീഡിയോ എടുക്കില്ല, ഫോണ് ഹാങ് ആവും, ആകെ പ്രശ്നമാവും. അപ്പോൾ ഇതും കൂടെ നിങ്ങളുടെ മുന്നിൽ അങ്ങ് എത്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ കിടക്കുന്ന വീഡിയോ ഒക്കെ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. നമുക്ക് എല്ലാം ഇട്ടേക്കണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മളെ യാത്രകളും കാഴ്ചകളും ഒക്കെ അങ്ങനെ വീഡിയോ ആയിട്ട് ഫോണിൽ കിടക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, നമുക്കത് ഇട്ടിരുന്നാൽ പിന്നെ അടുത്ത് നമുക്ക് വീഡിയോ എടുക്കാനും നിങ്ങളെ മുന്നിൽ എത്താനും പറ്റില്ല. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ ഇതും കൂടെ എടുത്ത് യൂട്യൂബിലോട്ട് നമ്മളങ്ങ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് യൂട്യൂബിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ നമ്മൾ ഡിലീറ്റാക്കി കളയുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മൾ നിങ്ങൾ കണ്ടോളൂ. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പരിമിതിക്ക് അനുസരിച്ച്. അപ്പോൾ എന്നാലും എല്ലാവരും വീഡിയോ കാണുക.
അപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടതിൻ്റെ ബാക്കിയാണ് കേട്ടോ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറ നടയിലാണ് ബസ്സിൽ വന്നിറങ്ങിയത് കേട്ടോ. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. അപ്പോൾ ബസ് പടിഞ്ഞാറ് നടയിൽ കൊണ്ടാണ് നിർത്തിയത്. നമ്മളപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വഴി നടന്ന് നമുക്ക് കിഴക്കേ നടയിലാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അതുവഴി തന്നെ നടന്ന് നമ്മൾ കിഴക്കേ നടയിലോട്ട് പോകുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ കിഴക്കേ നടയിലാണ് നമ്മൾ സ്ഥിരം വരുന്നത്, അവിടെയൊക്കെയാണ് റൂം എടുക്കുന്നതും. പിന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാനും സൗകര്യം കിഴക്കേ നട വഴി പോകാനാണ് സൗകര്യം. അപ്പോൾ നമ്മൾ കിഴക്കേ നടയിലോട്ട് പോയി അവിടെ നമ്മൾ സ്ഥിരം എടുക്കുന്ന റൂമെടുത്ത് ഇതെല്ലാം കൊണ്ട് വെക്കണം. വച്ചിട്ട് നമുക്കിനിയിപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഇപ്പോൾ ഒന്നരയായല്ലോ, ഉച്ചയ്ക്ക് ഒന്നരയായി. ഇനി വൈകുന്നേര ദർശനത്തിന് പോകാം. വൈകുന്നേര ദർശനമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് വെച്ചിട്ട് ഒന്ന് ഫ്രഷായി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഞങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വഴി മാറി വന്നപ്പോൾ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതുവഴി അങ്ങ് ചെന്നാൽ മതി, കിഴക്കേ നടയിലോട്ട് എത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൽ നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ ഒന്നരയ്ക്ക് വന്നപ്പോൾ തന്നെ നിറഞ്ഞു കിടക്കുന്നുണ്ട് ക്യൂ. അവർക്കിനി എനിക്ക് തോന്നുന്നത് വൈകുന്നേരമായിരിക്കും ദർശനം കിട്ടുന്നത് കേട്ടോ. ഒരു മണി ഒന്ന് ഒന്നരയൊക്കെ ആകുമ്പോൾ നട അടയ്ക്കുമല്ലോ. അവർക്കൊക്കെ ഇനി ഉച്ചയ്ക്ക് ശേഷമേ ദർശനം കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല കേട്ടോ. സൺഡേയും കൂടെ ആയതുകൊണ്ടാണ് നല്ല ഭയങ്കര തിരക്കും കാര്യമൊക്കെയാണ്. അപ്പോൾ ഞാൻ നടന്നു പോകുന്നതിൻ്റെ ഇടയിലാണ് ഫോണ് എടുത്ത് വെച്ച് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു കൂട്ടരെ കയറ്റി വിടുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളവരൊക്കെ എപ്പോഴാണോ എന്തോ. ഇനി ആ അഴിക്കകത്തോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ആ ആൾക്കാർക്ക് ദർശനം കൊടുക്കും. പിന്നെ ഈ നമ്മുടെ ഈ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നവരുടെ കാര്യം എനിക്കറിയത്തില്ല. സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇപ്പോൾ ആളിനെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു റൗണ്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ വന്ന് റൂം എടുത്ത് കേട്ടോ. റൂം എടുത്ത് നമ്മൾ പത്ത് മക്കൾ എല്ലാവരും കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. ഞങ്ങളപ്പം റൂമൊക്കെ എടുത്തു. നമ്മളൊരു വീട് പോലെ തന്നെ കേട്ടോ, ഒരു വീട് പോലെ. കാരണം വെച്ചാൽ അപ്പുറം ഇപ്പുറം റൂമും നടുക്ക് ഹാളും ഒക്കെയുള്ള ഒരു റൂമാണ് നമ്മളെടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരുമൊക്കെ ഫ്രഷ് ആവുന്നുണ്ട്. ഞാനിവിടെ ഹാളിൽ ഹാള് പോലത്തെ ഒരു സംഭവമുണ്ട്, ലിവിങ് ഏരിയ അങ്ങനെ എന്താ പറയുമല്ലോ. ഞാൻ അവിടെ ഇരുന്നിട്ടത് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫ്രഷ് ആവുന്നുണ്ട്. ഇനി ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം നമ്മളെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവരും ചോറാണ് പറഞ്ഞത്. പക്ഷേ എല്ലാവർക്കും മറ്റേ ചമ്പ റൈസ് കിട്ടിയില്ല. ചമ്പ അവർ ചോറാണ് നമ്മളെല്ലാവരും പറഞ്ഞത്. പക്ഷെ അത് തീർന്നു പോയെന്ന് പറഞ്ഞ് കുറച്ച് പേർക്ക് കിട്ടി. ഒരു നാലഞ്ച് പേർക്ക് പൊന്നിയരി ചോറ്, പൊന്നിയരി ഉണ്ടല്ലോ, വെള്ളയെ വെള്ളച്ചോറാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും വിശന്ന് അവശതയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആദ്യം ആദ്യം കൊണ്ട് വെച്ചവരൊക്കെ ചമ്പ റൈസ് കിട്ടി. നമ്മളൊക്കെ പൊന്നിയരി നമുക്ക് തരാം. പക്ഷേ ഊണൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ടില്ല. പിന്നെ ഇരു നൂറ്റി തൊണ്ണൂറ്റഞ്ചാ ഇരുന്നൂറ് എന്തോ ആണെന്ന് തോന്നുന്നു ഒരു ഊണ്. എന്തായാലും ഊണിൻ്റെ കാര്യമൊന്നും പറയാനില്ല. സൂപ്പർ സൂപ്പർ എല്ലാം ഞാൻ എല്ലാം എടുത്ത് എൻ്റെ പ്ലേറ്റിലോട്ട് ഒഴിച്ച് കേട്ടാ. കുഞ്ഞു കുഞ്ഞു കിണ്ണത്തിലെ കറികളെല്ലാം ഞാൻ മൊത്തത്തിലെടുത്ത് എൻ്റെ ചോറിലോട്ട് ഒഴിച്ചിട്ട് എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിച്ച് കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും ഫുഡ് നന്നായിരുന്നു. നമുക്ക് രാവിലത്തെ ഫുഡായാലും ഉച്ചത്തെ ഫുഡായാലും രാത്രി ഫുഡായാലും ഒക്കെ ഫുഡൊക്കെ സൂപ്പറായിരുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞങ്ങൾ ഒരു ആദ്യം തൊഴുതിറങ്ങിയ ടീം കഴിച്ചത് കൊള്ളൂലെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, ഒരു ടീം ആദ്യം കയറി തൊഴുതിട്ടിറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ കയറിയപ്പോഴത്തേക്ക് നട അടച്ച് പിന്നെ നട തുറന്ന് ഞങ്ങൾ കയറുന്നതുവരെയൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ച ഫുഡ് കൊള്ളായിരുന്നു, അവർ കയറിയ ഹോട്ടൽ മോശമായിരുന്നു. അവരാദ്യം കയറിയതുകൊണ്ട് അവർ പറഞ്ഞ് നിങ്ങളവിടെ കയറേണ്ട, അടുത്ത കടയിൽ കയറാം. അപ്പം നമുക്ക് രാവിലെ കിട്ടിയ ഫുഡ് കൊള്ളായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ ഉച്ചത്തെ ഗുരുവായൂർ വന്ന് ഉച്ച ഫുഡും കഴിഞ്ഞ് നമ്മളെല്ലാം ഫ്രഷായി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. എല്ലാവരും ഇറങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ ഫോണെടുത്ത് ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഫോണെടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് നമ്മൾ അമ്പലത്തിൻ്റെ അടുത്താണ് റൂം എടുത്തത്. കിഴക്കേ നടയുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ റൂം എടുത്തത്. അപ്പോൾ ഞാൻ നമുക്ക് ഫോൺ അലോഡല്ലല്ലോ, ഫോണിന് ക്ലോക്ക് റൂമിലൊക്കെ കൊണ്ട് വെച്ചിട്ട് പിന്നെ തിരക്കും ഇതൊക്കെ ഉണ്ട്, അത് കൊടുക്കാൻ ക്യൂ നിൽക്കണം, തിരിച്ച് വാങ്ങാൻ ക്യൂ നിൽക്കണം. അതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് വന്ന് ആദ്യം നമ്മുടെ അമ്പലത്തിൽ വന്ന് വീഡിയോ എടുത്ത് കേട്ടോ. നമുക്ക് വൈകുന്നേരം തൊഴുതിറങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു പോയി ഫോൺ എടുത്തുകൊണ്ട് വന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. പക്ഷെ അത് പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് ഒറ്റയ്ക്ക് ഞാൻ കൂട്ടുകൂടാൻ നിന്നില്ല. ഞാൻ പെട്ടെന്ന് ക്യൂവിൽ കയറി എനിക്ക് ആദ്യ ദർശനം കിട്ടി. പിന്നെ നമ്മൾ ബാക്കിയുള്ളവർക്കൊക്കെ പിന്നെയാണ് ദർശനം കിട്ടിയത്. പിന്നെ ദർശനമൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ ഫോൺ എടുത്തുകൊണ്ട് പോയി വീഡിയോ എടുക്കാനുള്ള ഒരു ഇതും ഇല്ലായിരുന്നു. പിന്നെ അതങ്ങ് മടിച്ചു. അപ്പം നമ്മളിപ്പോൾ അമ്പലത്തിലോട്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് ഫോൺ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഷൂട്ട് ചെയ്ത്, നമ്മളെന്തായാലും അമ്പലത്തിൽ വന്നതല്ലേ, അപ്പം നമ്മുടെ കണ്ണൻ്റെ നടയും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോയിൽ എല്ലാവരും കാണുന്നതാണ്. പക്ഷെ നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മുടേതായ പിന്നെ ഫോണിലൂടെ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പോകാത്തവരും കാഴ്ചകൾ കാണാത്തവരും ഒക്കെ ആരും കാണില്ല, നമ്മുടെ കണ്ണനെ കാണാത്ത ആരും കാണത്തില്ല. അപ്പം നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോകാനുള്ള പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴും ഞാൻ ഫോണെടുത്ത് ഒന്ന് വീഡിയോ എടുത്ത് നമ്മൾ മറ്റേ മഞ്ജുള മഞ്ജുളനാ മഞ്ജുളയൊക്കെ കൊണ്ട് നമ്മൾ അവിടെയൊക്കെ നിന്നൊന്ന് വീഡിയോ എടുത്ത് കേട്ടോ. അപ്പോൾ രണ്ട് കയ്യിലും ബാഗും തൂക്കി ഞാനും ഫോണും എടുത്തൊന്ന് വീഡിയോ എടുക്കുന്നു. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പതിനൊന്ന് ഇരുപതിനാണ് നമുക്ക് തിരുവനന്തപുരത്തുള്ള ട്രെയിൻ കേട്ടോ. ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് പോകാം. പതിനൊന്ന് ഇരുപതിനാണ് ട്രെയിന്. അതിൽ കയറുമ്പോഴത്തേക്ക് വെളുപ്പിലെ അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ തിരുവനന്തപുരത്തെത്തും. അപ്പോൾ ഇതിനിടയിൽ പൂവൊക്കെ ഒന്ന് എടുത്ത് പിടിച്ച് ഞാൻ തിരിച്ച് നിന്ന് നമ്മുടെ കണ്ണൻ്റെ നടയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിഷയം മുല്ലപ്പൂ കണ്ടോ? മുല്ലപ്പൂ കണ്ടാൽ നമ്മളറിയാണ്ട് നമ്മൾ ഒരു മുഴം പൂ നാൽപ്പതാന്ന് കുഞ്ഞ് നാൽപ്പതാ ഒരു കുഞ്ഞു പിന്നെ മുല്ല നാൽപ്പത് രൂപ മുഴം കേട്ടോ. അപ്പോൾ ആ പൂ നമ്മൾ അമ്പലത്തിലൊക്കെ വെച്ചിട്ട് പോയിട്ട് നോക്കി വാടിയില്ല. പിന്നെ ഞാൻ വീണ്ടും അതിനെ തലയിലെടുത്ത് വെച്ച് ഇതുകൊണ്ട് നമ്മൾ കാപ്പി കുടിക്കാൻ കയറുന്നുണ്ട് കേട്ടോ. കഴിക്കണം, കഴിച്ചിട്ട് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം. നമ്മൾ കഴിക്കാൻ കയറി. പിന്നെ പ്ലെയിൻ ദോശയാണ്, നെയ് റോസ്റ്റാ, നെയ് റോസ്റ്റല്ലേ? നെയ് റോസ്റ്റ് എന്ന് പറയുമ്പോൾ കുട പോലെ കൊണ്ട് വയ്ക്കുന്ന സംഭവം ഉണ്ടല്ലോ. മസാല ദോശ പറഞ്ഞൊരു മസാല ദോശ. അപ്പോൾ നമ്മളതെല്ലാം കഴിച്ചിട്ട് വീണ്ടും നമ്മൾ ഇറങ്ങി. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റ ബൈ.